ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. സോയ വിഷ്ണു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മളിപ്പോൾ ഒരുങ്ങിയിട്ട് എവിടേക്ക് പോകണമെന്ന് നമ്മൾ ഓണപ്പരിപാടിക്ക് പോവാട്ടത്. ഒരുങ്ങി എല്ലാം അടിയിലിറങ്ങിയപ്പോഴാണ് ലക്കി കുറേ കോഴീനെ കണ്ടത്. ലക്കി അതിന്റെ ബാക്കിൽ കൂടെ ഓടി കേട്ടോ. കോഴീനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൾ തന്നെ ഓടിപ്പിക്കാൻ ഓടും. ദേ അത് കഴിഞ്ഞ് ദേ നമ്മൾ സ്ഥലത്തെത്തി. ഇവിടെയാട്ടോ നമ്മുടെ ഓണപ്പരിപാടി കാര്യങ്ങളൊക്കെ നടക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മലയാളികളുടെ എല്ലാം, ഇപ്പോൾ കോങ്കോയിലോടത്തെ എല്ലാ മലയാളികളുടെയും ഒരു പരിപാടിക്ക് പങ്കെടുക്കണേ. ഇവിടെ വന്നിട്ട് ഇത്ര നാളായിട്ടെങ്കിൽ പോലും ഞാൻ ഇതുവരെ കൂടിയിട്ടില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. 11:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞത്. പക്ഷേ 11:45-ആയിട്ടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഞങ്ങൾ അപ്പോഴാണ് എത്തിയത്. അത് കഴിഞ്ഞപ്പോൾ ദേ ചേച്ചിമാരും എല്ലാവരും ഏറെക്കുറെ എത്തി. അങ്ങനെ നമ്മുടെ പരിപാടി ഏറെക്കുറെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നല്ലോ. ആ കുറച്ച് ദിവസത്തിനുള്ളിൽ കുട്ടികളൊക്കെ പഠിച്ച് അവരെ കൊണ്ടാവണ രീതിയിലുള്ള ചെറിയ ഡാൻസും പിന്നെ ചേച്ചിമാരെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു മണിക്കൂറോളം അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ പരിപാടീസൊക്കെ.
Wow, that was amazing performance.
അങ്ങനെ ഏറെക്കുറെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലക്കി വന്നപ്പോൾ തൊട്ട് എന്നോട് ഇവർ ഓരോ പരിപാടി അവതരിപ്പിക്കുമ്പോൾ തൊട്ട് പറയുന്നത്, അമ്മ എനിക്ക് പാട്ട് പാടണം സ്റ്റേജിൽ കയറിയെന്ന്. അങ്ങനെ അവളെ ആഗ്രഹത്തിന് നമ്മൾ ഓക്കെ നീ പാടിക്കോളാൻ പറഞ്ഞിട്ട് സ്റ്റേജിൽ കയറ്റിട്ടോ. അവൾ ഓൾറെഡി നമ്മളൊരു പാട്ട് പഠിപ്പിക്കാൻ നോക്കിയിരുന്നു, എന്നാൽ അവൾ നിന്ന് തന്നില്ലേ. അത് കഴിഞ്ഞ് സ്റ്റേജിൽ കയറിയപ്പോഴാണ് തോന്നുന്ന ആൾക്ക് അതിന്റെ ഒരു ഇത് വല്ലാതെ പേടിച്ചു എന്ന് തോന്നുന്ന ആൾ. പക്ഷെ സ്റ്റേജിൽ കയറി നിന്നിട്ട് ആൾക്ക് അറിയണ Johnny Johnny yes papa ഇങ്ങനെ പാടി പിന്നെ ആളങ്ങനെ പെട്ടെന്ന് പതച്ച പോലെ ഇങ്ങനെ നിൽക്കലും ആള് പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടാ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, എനിക്കും ചേട്ടായിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവള് ഇങ്ങനെ അവൾക്ക് സ്റ്റേജിൽ കയറി പാടണമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ കയറിയത് തന്നെ വലിയ കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു വലിയൊരു കാര്യം നമുക്ക് തോന്നിയത് കൊണ്ട് നമ്മൾ അവളുടെ അടുത്ത് ഓക്കെ കുഴപ്പമില്ലൊക്കെ അടുത്ത വട്ടം നമുക്ക് പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ടും. അത് കഴിയുമ്പോൾ ചേട്ടന്മാരുടെ ഓരോ പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവരുടെ ഡാൻസുകളും കാര്യങ്ങളൊക്കെ.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം എന്ന് പറയുമ്പോൾ അതിൽ ഫസ്റ്റത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സദ്യയാണല്ലോ. അപ്പോൾ സദ്യക്കുള്ള ടൈമായി. പിന്നെ കറികളും കാര്യങ്ങളൊക്കെ എല്ലാവരും വിളമ്പി തുടങ്ങി. അപ്പോൾ പരിപാടിയൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഈ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ എന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ടും, അയ്യോ അത് ഭയങ്കര വലിയൊരു സന്തോഷമുള്ള കാര്യമായിട്ടാണ്. ഇങ്ങനെ കുറേ പേര് ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ നന്നായിട്ടുണ്ട് വീഡിയോസ് ചെയ്യണതെന്ന് പറഞ്ഞിട്ട്, അങ്ങനെ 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 എനിക്കറിയാത്ത അവിടെയുള്ള വന്നവരിൽ കുറേ പേര് എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. അതെനിക്കറിയാം. ചില ആൾക്കാർ വീട്ടിലോട്ട് വിളിച്ചിട്ട് എന്നോട് ഞാൻ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളൊരു സ്ഥലത്ത് നിന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ അവിടുത്തെ ആൾക്കാർ നമ്മളെ ആ ഒരു വീഡിയോ കണ്ടിട്ട് അത് ഉൾക്കൊള്ളാന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലോ. അങ്ങനെ ഫുഡടി കഴിഞ്ഞ് പിന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഇനിയാണ് നമ്മുടെ ഓണപ്പരിപാടി രണ്ടാമത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഗെയിംസ്. ഇനിയിപ്പോൾ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മുടെ എന്താ പറയുക മെയിനായിട്ടുള്ള എന്താണ് നമ്മൾ ഓണപ്പരിപാടി, വിഷു വന്നാലും ഓണം വന്നാലും എന്ത് വന്നാലും ഉള്ളതാണ് മ്യൂസിക്കൽ ചെയർ. അതിനൊരു മാറ്റമില്ല. അത് ഏത് പ്രായക്കാരും കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം. ഇപ്പോഴും ഒരിക്കൽ പോലും മടുപ്പ് തോന്നാത്തൊരു ഗെയിം തോന്നുന്നു അതാന്ന് തോന്നുന്നു. അതാകുമ്പോൾ സൗകര്യം ഉണ്ടല്ലോ, കുറച്ച് ചെയർ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ അതൊക്കെ നടത്തിയിട്ട് അത് കുട്ടികളെ നടത്തി, പിന്നെ പെണ്ണുങ്ങൾ മാത്രം, പിന്നെ ആണുങ്ങൾ മാത്രം, അങ്ങനെ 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 പല സെക്ഷനായിട്ട് നടത്തിയിട്ടോ. ഞാനൊക്കെ കളിക്കാൻ ഇറങ്ങിയെങ്കിലും പക്ഷേ നമ്മൾ കുറച്ച് 2-3 റൗണ്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചമ്മി നമ്മളതിന് പുറത്തായി കേട്ടോ. അങ്ങനെ ഭർത്താക്കന്മാർക്ക് സന്തോഷം, ഭാര്യമാർ ജയിച്ച് കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് സന്തോഷം, അങ്ങനെ അങ്ങനെ രസമായിരുന്നു കേട്ടോ. ശരിക്കും ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ശരിക്കും ആ പരിപാടി ഒരു എനർജി എല്ലാവർക്കും കയറിയതും എല്ലാവരും ശരിക്കും ആഘോഷിച്ചത് ആ ഒരു ടൈമിലാട്ടോ.
അങ്ങനെ മ്യൂസിക്കൽ ചെയറൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്ത് വടംവലിക്കുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഓൾറെഡി പോരാനായിട്ട് നിന്നു. പിന്നെ ചോദിച്ചു എന്തായാലും ഇതും കൂടി കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്തായാലും വടംവലിക്കൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞെ കുട്ടികൾ ആണുങ്ങളൊരു സെക്ഷൻ പെണ്ണുങ്ങളൊരു സെക്ഷൻ ആയിരുന്നു. അങ്ങനെ ലക്കൊക്കെ വടം വലിക്കാനായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ വടം വലിച്ച് വടം വലിച്ച് അവസാനം പെൺകുട്ടികളെ സെക്ഷനായിട്ട് ജയിച്ചത്. അതിലെല്ലാവരും ഗിഫ്റ്റും കൊടുത്തു കേട്ടോ. അതിൻ്റെ ഭയങ്കര സന്തോഷം. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വീഴുന്നുണ്ടായിരുന്നു, ചില ആൾക്കാർ തോറ്റതിന് വിഷമം പറഞ്ഞ് കരച്ചിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ആയിരുന്നുണ്ട്. നമുക്കറിയില്ല കുട്ടികളെ കാര്യം വരുമ്പോൾ അവർക്ക് എന്താ എവിടെയെങ്കിലുമൊക്കെ തോറ്റു കഴിഞ്ഞൊരു വിഷമമല്ലോ, കുറേ കഷ്ടപ്പെട്ട് ജയിക്കാൻ ഒരു തോറ്റു കഴിഞ്ഞ വിഷമമല്ലോ. അപ്പോൾ അങ്ങനെ കരഞ്ഞ ആൾക്കാരുണ്ട്. ലക്കിക്കൊക്കെ എന്താ സംഭവം എന്നറിയില്ലെങ്കിൽ പോലും എല്ലാവരും ഓളിടുന്ന് ബഹളം ഉണ്ടാക്കുന്നു, അവർ ജയിച്ചു എന്ന് പറയുന്നു, അവർ ഗിഫ്റ്റ് കൊടുക്കുന്നു. കണ്ടപ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷം. അയാൾ അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടിയത് വേഗം കൊണ്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത്, അച്ഛൻ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വേഗം കൊണ്ട് കൊടുത്തു കേട്ടോ ആള്. അത് കഴിഞ്ഞപ്പോൾ അടുത്ത് നമ്മുടെ സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പിൾസായിട്ട് ഒരു സൈഡ്, ഒരു സൈഡ് ആണുങ്ങൾ മാത്രമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പിൾസ് ഉള്ളവർക്ക് എല്ലാവർക്കും കയറി വടം വലിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാനും ചേട്ടൻ നമ്മളെല്ലാവരും നോക്കി. അങ്ങനെ നമ്മുടെ കപ്പിൾസിൻ്റെ സെക്ഷനാട്ടോ നമ്മൾ ജയിച്ചത്. വടംവലിയിൽ ആണുങ്ങൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന സെക്ഷൻ അവർ ജയിച്ചില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ആണുങ്ങൾ മാത്രമായിട്ട് വടംവലിക്ക് നിന്നു. അങ്ങനെ അങ്ങനെ പല പല ഭാഗങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ ഗെയിംസ് നടത്തിയിട്ട് അപ്പോൾ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു കേട്ടോ ഗെയിംസൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് വെറുതെ നോക്കിയൊന്നും ബോറടിക്കേണ്ടി വന്നില്ല. നമുക്ക് എല്ലാത്തിനും പങ്കെടുക്കാനായിട്ട് പറ്റി. കാരണം ഈ വടം വലിക്കാന്നൊക്കെ പറയുന്നത് കുറച്ച് ആരോഗ്യമുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കപ്പിൾസൊക്കെ ആയിട്ട് വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയില്ലോ എന്നുള്ള രീതിയിൽ അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ രസമായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നമ്മൾ ജയിച്ചു. അത് കഴിഞ്ഞിട്ട് ആണുങ്ങളിൽ വെച്ചു. അങ്ങനെ ചേട്ടായിയുടെ ഭാഗമാണ് ആണുങ്ങളതിൽ തോറ്റത്. രണ്ടെണ്ണത്തിലാണ് ജയിച്ചതുണ്ട്, ഒരെണ്ണത്തിൽ മാത്രം ഒന്നുകൊണ്ട് അവർ തോറ്റതുണ്ട്. അങ്ങനെ അവർ ഇതായിട്ടാണ്. അങ്ങനെ നമ്മുടെ ഗെയിംസൊക്കെ കഴിഞ്ഞതേ നമ്മളങ്ങനെ ഇറങ്ങിയിട്ട് സത്യത്തിൽ ഭയങ്കര ക്ഷീണമായിരുന്നു കുറേ ടൈമായിട്ടോ. അപ്പോൾ ഇങ്ങനെയാട്ടോ ഇവിടുത്തെ കോങ്കോലത്തെ നമ്മുടെ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ എല്ലാം നന്നായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കോങ്കോലത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.